എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം കൂടിക്കൂടി വരും തീർച്ച എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ യൂണിക്കോൺ അഥവാ കുതിര പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കുകയാണ്. നിങ്ങളോട് നിലവിലുള്ള സ്നേഹം എത്രയാണോ അതിൻ്റെ ഒരു ഇരട്ടി കൂടി നിങ്ങളെ സ്നേഹിക്കാനായിട്ട് ആ വ്യക്തി വരികയാണ്. കാരണം ആ വ്യക്തിയുടെ ചിന്തയിലും സ്വപ്നങ്ങളിലൊക്കെ നിങ്ങൾ നിറയുകയാണ്. ഇതുവരെ ഇല്ലാത്ത തലത്തിൽ, ഇതുവരെ ഇല്ലാത്ത തരത്തിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആ വ്യക്തി എത്തിച്ചേരുകയാണ്. ആ വ്യക്തിക്ക് ഇനി നിങ്ങളെ ഓർക്കാതിരിക്കാൻ, നിങ്ങളുമായിട്ട് ചേർന്ന് പോകാതിരിക്കാൻ കഴിയില്ല. കാരണം ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു എനർജി നിങ്ങൾക്കനുകൂലമായിട്ടുണ്ടാകുകയാണ്. ഒരു സ്വപ്നം പോലെ അല്ലെങ്കിൽ ഒരു സാങ്കല്പികമായൊരു ലോകം ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുകയാണ്. ആ ലോകത്ത് നിങ്ങളും ആ വ്യക്തിയും മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ പ്രണയങ്ങളേ ഉള്ളൂ. ഇതുവരെ ആ വ്യക്തിക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പ്രണയത്തിൻ്റേതായ ഒരു ആഴത്തിലേക്ക് ആ വ്യക്തി പോവുകയാണ്. ഒരുപക്ഷെ സ്വപ്നതുല്യമായ ഒരു പ്രണയം ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. കാരണം ആ വ്യക്തി യാഥാർത്ഥ്യബോധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്നതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. കാരണം നിങ്ങളെ ഇനി സ്നേഹിക്കാതിരിക്കാനോ നിങ്ങളെ ഉൾക്കൊള്ളാതിരിക്കാനോ ആ വ്യക്തിക്ക് കഴിയില്ല. ആ വ്യക്തിയുടെ മനസ്സ് മുഴുവനും നിങ്ങളാകുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ കാര്യങ്ങളും ഓരോ ചിന്തയും നിങ്ങളെക്കുറിച്ച് മാത്രമാകുകയാണ്. നിങ്ങളല്ലാതെ ഇനി മറ്റൊന്നിനെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുകയാണ്. നിങ്ങൾക്കൊപ്പമല്ലാതെ ആ വ്യക്തിക്ക് ഇനി സഞ്ചരിക്കാനോ നിങ്ങൾക്ക് ഒപ്പമല്ലാതെ ആ വ്യക്തിക്ക് ഇനി ചിന്തിക്കാനോ ഒന്നും സാധിക്കില്ല. ഒരിക്കലും നിങ്ങളെ വിട്ടുകൊണ്ടുള്ള ഒരു ചിന്തയും ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകില്ല. നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമേ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആർക്കും നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ഇനി ആ വ്യക്തിയെ തടയാൻ കഴിയില്ല. ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. പലപ്പോഴും പലരും നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആ വ്യക്തിയെ തടയാനായിട്ട് ശ്രമിച്ചിരുന്നിരിക്കാം. പക്ഷെ ഇനി ആർക്കും നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നും ആ വ്യക്തിയെ തടയാൻ ആർക്കും കഴിയില്ല. അത്രത്തോളം ആഴത്തിൽ നിങ്ങളോടുള്ള സ്നേഹം ആ വ്യക്തിയിൽ ഉണ്ടാകുകയാണ്. ആ സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും കണ്ടെത്തുവാൻ പോലും മറ്റാർക്കും സാധിക്കില്ല. അത്രത്തോളം ഒരു പരിധികളില്ലാതെ നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കും. കാരണം ആ വ്യക്തി ഒരു സ്വപ്ന ലോകത്തേക്ക് പ്രവേശിക്കുകയാണ്.
ആ ലോകത്ത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളും നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ ഒരു പതിന്മടങ്ങ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. കാരണം അത് നിങ്ങൾക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതുവരെ ഇല്ലാത്ത ഒരിഷ്ടം, പ്രണയം ഉണ്ടാകും. അടുത്തതായിട്ട് പൂമ്പാറ്റ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും പൂമ്പാറ്റയാണ് നിങ്ങളുടെ രണ്ടാമത്തെ പൈല് സ്വീകരിച്ചവർ. എപ്പോഴും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു, സ്നേഹിച്ചിരുന്നു. പക്ഷേ ആ സ്നേഹത്തിലൊക്കെ ഒരു സീരിയസ്നെസ്, ഒരു പക്വത ഇതുവരെ കാണിച്ചിരുന്നില്ല. നിങ്ങളെ സ്നേഹിക്കുമ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുമ്പോഴും എല്ലാം ഒരു തമാശയായി കണ്ട ഒരു ഭാവം ആ വ്യക്തിക്കുണ്ടായി. ഒന്നിനും ഒരു സീരിയസായി കാണാതെ, നൽകേണ്ട പരിഗണന നൽകാതെ പോയിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു. കാരണം നിങ്ങളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ കാര്യങ്ങളെയും നിങ്ങളുടെ ഇഷ്ടത്തെയും ഒക്കെ മാനിക്കുന്ന രീതിയിലുള്ള ഒരു ദൃഢതയുള്ള പെരുമാറ്റം ഇതുവരെ കണ്ടില്ല. അത് നിങ്ങൾക്ക് വിഷമമായിരുന്നു. എല്ലാം ഒരു കുട്ടിക്കളി പോലെ ആ വ്യക്തി കണ്ടിരുന്നോ, ഒന്നിനും ഒരു ഉറപ്പില്ലാത്തതുപോലെ ആ വ്യക്തി പെരുമാറിയിരുന്നോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം തോന്നാം. ഇനി അത് മാറുകയാണ്. ആ വ്യക്തി നിങ്ങളോട് വളരെ പോസിറ്റീവായിട്ട് പെരുമാറുകയാണ്. ആ വ്യക്തി നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറി മുന്നോട്ട് പോകുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിലുള്ള അകലം അത് കുറയുകയും നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിലുള്ള ആത്മാർത്ഥത വർദ്ധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ഒരു കാര്യത്തെ പോലും, തൻ്റെ കാര്യമായാലും ശരി, താൻ ഇഷ്ടപ്പെടുന്ന ആളുടെ കാര്യമാണെങ്കിലും ശരി, പോസിറ്റീവായിട്ട് ഒരു ഉറച്ച തീരുമാനം ഇതുവരെ എടുക്കാത്ത ആ വ്യക്തി ആദ്യമായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ഉറച്ച തീരുമാനം എടുക്കുകയും നിങ്ങളെ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹം അത് എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള അവസരം ലഭിക്കുകയാണ്. ഇതുവരെ കണ്ട ആ വ്യക്തിയല്ല, ഇതുവരെ നിങ്ങളെ സ്നേഹിച്ചപ്പോൾ നിങ്ങളതിലുള്ള ആശങ്കകൾ പറഞ്ഞപ്പോൾ ഒന്നും പരിഗണിക്കാതെ പോയൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ആ തലം മാറുകയും നിങ്ങളെ പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളുകയും ജീവിതകാലം മുഴുവനും നിങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് ആ വ്യക്തി എത്തുന്നു. ആ വ്യക്തിക്ക് ഇനി നിങ്ങളല്ലാതെ മറ്റാരുമില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ അല്ലാതെ മറ്റാരെയും ഇനി കാണണ്ട. കാരണം നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ആഴം അത്രത്തോളം വലുതാകുകയാണ്. ജീവിതം ക്ഷണികമാണെങ്കിലും എൻ്റെ മരണം വരെ, എൻ്റെ ജീവിതകാലം മുഴുവൻ വരെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമെന്നുള്ള ഒരു ശപഥം ആ വ്യക്തി എടുക്കുന്നു. മുമ്പത്തെ പോലെ ഒരു അഴകുഴമ്പൻ അല്ലെങ്കിൽ ഉറപ്പില്ലാത്ത നയമല്ല ആ വ്യക്തി സ്വീകരിക്കുന്നത്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ആ വ്യക്തിയിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവായിരിക്കും. നിങ്ങളെ കൂടുതൽ കൂടുതൽ വിശ്വാസത്തിലെടുക്കുകയും കൂടുതൽ കൂടുതൽ ആത്മാർത്ഥപരമായ സമീപനങ്ങൾ നിങ്ങളോട് കാണിക്കുകയും ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനമെടുത്തുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത് കാണാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.